എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ മൂവി?
ഫാമിലി എന്റെയും കൂടെ ഒരു സിനിമയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഡോണിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡോണിൻ്റെ ഏതൊരു പടത്തെക്കുറിച്ചുള്ള എൻ്റെ ഒരു പ്രതീക്ഷ ഇതിലും തെറ്റിച്ചില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വർക്ക് വരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ടന്റ് വൈസും മേക്കിംഗ് വൈസും എന്തെങ്കിലും ഒരു പുതുമ, എന്തെങ്കിലും ഒരു പുതുമയല്ല, വളരെ സട്ടിലായിട്ടുള്ള വിഷയ സമീപനം അങ്ങനെയാണ്. അത് മാത്രമല്ല, പുള്ളിയുടെ ഒരു നിരീക്ഷണമുണ്ട് വളരെ അടരുകളായിട്ടുള്ള ഫാമിലിയെക്കുറിച്ച്, റിലീജിയനെക്കുറിച്ച്, സൊസൈറ്റിയെക്കുറിച്ച്. അത് എവിടെയും എന്താ പറയുക, രസകരമായിട്ട് അത് പ്ലേസ് ചെയ്യും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അത് ആ പ്രതീക്ഷ തെറ്റിച്ചില്ല. ഫാമിലി വളരെ കൃത്യമായിട്ട് തന്നെ എങ്ങനെയാണ് ഒരു നല്ല കുട്ടീനെ എന്തെല്ലാം രീതിയിലാണ് ഒരു സിസ്റ്റം മൊത്തം പ്രൊട്ടക്റ്റ് ചെയ്ത് പോവാന്നുള്ളത്, അതിനകത്ത് വിക്ടിം പൊസിഷനിൽ നിൽക്കുന്നവരെങ്ങനെയാണ് ശബ്ദമില്ലാത്തവരായി പോകാന്നുള്ളത് വളരെ ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ മേക്കിംഗ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ വ്യത്യസ്തമാണല്ലോ. അപ്പോൾ സന്തോഷത്തിൻ്റെ ഒന്നാം രഹസ്യം പോലെയുള്ള ക്രാഫ്റ്റ് അല്ല ഇതിൽ. എല്ലാം അങ്ങനെ ഒരു സ്റ്റിൽ ഫ്രെയിമുകളിലേക്ക് മൂവ് ചെയ്യുന്ന ഇമേജുകൾ വരുന്നു. വളരെ സട്ടിലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി.
ഓക്കെ, ഇപ്പൊ ഈ കണ്ടന്റിന് കണ്ടന്റിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള മൂവികൾക്ക്,
കണ്ടന്റിനും പ്രാധാന്യം, പക്ഷെ അതേസമയം മേക്കിങ്ങിലും എപ്പോഴും ഒരു പ്രാധാന്യം പ്രത്യേകത ഉണ്ടാകും. ഇപ്പൊ ഒരിക്കലും ഇപ്പം അദ്ദേഹത്തിൻ്റെ ഓരോ ട്രീറ്റ്മെന്റിൻ്റെ രീതികൾക്കും ഭയങ്കര പുതുമയുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ഡോണിൻ്റെ ഒന്നുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നില്ലല്ലോ, എപ്പോഴും വ്യത്യസ്തമായ ട്രീറ്റ്മെന്റ് ആയിരിക്കും.
ഇപ്പൊ ഞാൻ കണ്ടന്റിന് പ്രാധാന്യമുള്ള സിനിമകൾ കാണാനായിട്ട് ജനങ്ങൾക്ക് ഒരു വിമുഖതയുണ്ട്. ഇപ്പൊ ഫിലിം ഫെസ്റ്റിവലിനൊക്കെ പോയിട്ടുള്ള സിനിമകളൊക്കെ. അപ്പൊ അങ്ങനെ ഉള്ളവരോട് ഈ സിനിമ കാണാനായിട്ട് എന്താണ് അവരോട്?
എനിക്ക് തോന്നുന്നത് അത് മാറിക്കഴിഞ്ഞു എന്നല്ലേ ഇപ്പം മനസ്സിലാക്കുന്നത്. കാരണം കണ്ടന്റിനും കൂടെ പ്രാധാന്യമുള്ള സിനിമകളുണ്ടെങ്കിലേ അത് ഓടുള്ളൂ എന്ന് ഇന്നിപ്പോൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങുന്ന സിനിമകൾ പറയുന്നുണ്ട്. ഒന്ന് ഫുൾ എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള സിനിമ ഉണ്ടാവുന്നുണ്ട്. അതേസമയം കണ്ടന്റ്, ഇപ്പോൾ ഭ്രമയുഗം പോലത്തെ ഒരു സിനിമ മൂന്നാളെ വെച്ച് അങ്ങനെ ആ ഒരു കളർ ടോണിൽ അത്രയ്ക്കും ഡ്രൈ ആയിട്ട് അത്രയ്ക്കും ഒരു എന്താ പറയുക ഭയങ്കര ഭീതിപ്പെടുത്തുന്ന ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുമ്പോഴും ജനം അത് കാണുന്നുണ്ട്. അപ്പൊ കണ്ടന്റിനെ ആളുകൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതും അങ്ങനെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു കണ്ടന്റും മേക്കിങ്ങിന്റെ പ്രത്യേകതയും ഇഷ്ടപ്പെടുന്നു. കാരണം ഇന്നത്തെ യങ്സ്റ്റേഴ്സിനൊക്കെ എന്താ എക്സ്പോഷർ? നിങ്ങളൊക്കെ കാണാത്ത സിനിമകളുണ്ടോ? നിങ്ങൾ ഏതെല്ലാം രാജ്യത്തെ സിനിമകൾ കണ്ടുവരുന്നവരാ? അപ്പൊ നമ്മളെ അടുത്ത് ചപ്പടാ ചീട്ടി ഒന്നും ഇനി നടക്കൂല. വെറുതെ എന്തെങ്കിലും തമാശയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു സിനിമ വളരെ കളറ് വാരി വിതറി അങ്ങനത്തെ സിനിമയൊന്നും ചെയ്യാൻ ആരും ധൈര്യപ്പെടില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് ഇക്കാലത്ത്. കാരണം അത്രയ്ക്കും വേൾഡ് സിനിമയോടൊക്കെ എക്സ്പോഷറുള്ള മനുഷ്യരാണ് നമ്മൾ. അപ്പോൾ കണ്ടന്റ് മസ്റ്റ് തന്നെയാണ്, മേക്കിങ്ങിന്റെ ഫോം മാത്രം പോരാ.
Okay, അപ്പൊ thank you.
Thank you.
എങ്ങനെയാ അടുത്ത എന്തെങ്കിലും പ്രൊജക്ട് വന്നിട്ടുണ്ടോ മാഡത്തിന്?
എനിക്ക് എൻ്റെ പ്രോജക്റ്റ് ഇനി മാർച്ചിൽ തുടങ്ങാൻ പോകുന്നു പുതിയ.
മാർച്ചില് തുടങ്ങാൻ പോവാണ്.
ആ ഓക്കെ എന്നാൽ thank you, thank you.
Okay okay, thank you, thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.